കൂട്ടുകാരെ, ഇന്ന് ഞാൻ വങ്കട ഫിഷ് വെച്ച് ഇതുപോലൊരു ഫിഷ് കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിലും കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വങ്കട വെച്ചൊരു ഫിഷ് കറി നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വങ്കടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് വളരെ ഭയങ്കര ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് അതിനകത്ത് വങ്കട ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോഴേ വങ്കട കഴുകാൻ അറിഞ്ഞുകൂടാത്തവർ അതിൽ ആ വീഡിയോ കാണാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് വങ്കടയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കഴുകി ഫ്രഷായി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. ഫ്രഷായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇനി ഇതിന് വേണ്ടുന്ന ആ മസാല തയ്യാറാക്കണം. അപ്പോൾ രണ്ട് മീഡിയം സൈസ് വങ്കടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മസാല തയ്യാറാക്കാൻ വേണ്ടി ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതേപോലെ അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വൺ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് കലക്കിയെടുക്കാം. ഞാൻ ഇവിടെ ഇതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്.
അടുത്തിനി ഇതിലേക്ക് ഇത്രയും ഇഞ്ചി, അതുപോലെ ഒരു പത്തല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു നാല് പച്ചമുളക്, ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴ് ചതയ്ക്കുന്നത് കാണിക്കണോ എന്ന് ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു. അതുകൊണ്ട് വിചാരിച്ചു ഇന്നിനി ഇനി ചതയ്ക്കുന്നത് കാണിക്കാമെന്ന്. അപ്പോഴതിനുവേണ്ടി ക്യാമറ ഇങ്ങോട്ടൊന്ന് നീക്കുകയാണ്. അപ്പോൾ കാണാമല്ലോ ചതയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, അതുപോലെ ഇഞ്ചി, അതുപോലെ ഒരു നാല് പച്ചമുളക്, ഇത്രയൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഞാൻ പിന്നീടെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചതച്ചത്. ഇപ്പം എൻ്റെ മുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ എരിവൊക്കെ അടിക്കണവർ ഇതുപോലെ കൈ കൊണ്ട് വാരാതെ സ്പൂൺ കൊണ്ട് വാരി എടുക്കുക. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴിവിടെ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ രണ്ടു മൂന്ന് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ഈ കലക്കി വെച്ചിരുന്ന ആ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഈ ലോയിലേക്ക് ആക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റി എടുക്കണം. ഇപ്പോൾ ഈ അരപ്പ് നല്ലതുപോലെ കുറുക്കി വറ്റിച്ച് നല്ല മൂപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതുണ്ട് ഇതുപോലെ ഒരു ഇല പുളി ഇട്ടിട്ടുണ്ട്. അപ്പോഴതിനെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഈ മസാല നിങ്ങൾ എങ്ങനെ വഴറ്റിയെടുക്കണോ അതനുസരിച്ചിരിക്കണം. കാരണം അത്രയ്ക്ക് നല്ല പോലെ അതിൻ്റെ ആ പച്ചച്ചുവ മാറ്റിയെടുക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ രുചി കിട്ടില്ല. ഇതിലേക്കിനി ഒരു ശകലം കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മതി. ഇനി ഫിഷ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു തക്കാളി പഴം, മീഡിയം സൈസ് ഒരു തക്കാളി പഴം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ആ പൊടി മൂക്കുമ്പോഴത്തേന് ഇതുപോലെ ചുമന്ന് വരും എന്നും പറഞ്ഞ് കരിഞ്ഞും പോകാൻ പാടില്ല നമ്മൾ ഇട്ട മസാല. ഇപ്പോഴും മസാല നല്ലപോലെ വഴറ്റിയെടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ അതിൻ്റെ തലയും ഒക്കെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോഴ് വങ്കട കിട്ടുമ്പോഴത്തേന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അതെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് പച്ച പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒഴിക്കാൻ ശകല ഒരു ടീസ്പൂൺ അതിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴിത് തന്നെ മതിയാവും. ഇനിയൊന്ന് അടച്ചു കൊടുക്കാം. പിന്നെ ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുത്തൊന്ന് അടച്ചു വെച്ചിരിക്കാം.
നമ്മുടെ ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോഴേ വങ്കട, അയ്യോ വീട്ടിനകത്ത് നമ്മുടെ വങ്കട ഫിഷ് കറി. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.